തെക്കൻ മേഖലയിൽ നിന്ന് ചൂടുള്ള വായുപ്രവാഹം യുകെയിലേക്ക് എത്തുന്നതിനാൽ ഈയാഴ്ച കാലാവസ്ഥയിൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് മെറ്റ് ഓഫീസ് അറിയിക്കുന്നു. ഇത് ഉയർന്ന താപനിലയ്ക്കും ഇടിമിന്നലിനുള്ള സാധ്യതയും സൃഷ്ടിക്കുന്നുവെന്നാണ് കാലാവസ്ഥാ പ്രവചകർ പറയുന്നത്. തിങ്കളാഴ്ച രാത്രി ബ്രിട്ടനിലെ വടക്കൻ മേഖലയിൽ മഴയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ചൊവ്വാഴ്ച കൂടുതൽ പ്രദേശങ്ങളിൽ വെയിലോടുകൂടിയ ഉണങ്ങിയ കാലാവസ്ഥ പ്രതീക്ഷിക്കാമെന്നും അവർ പറയുന്നു. ബുധനാഴ്ച വൈകുന്നേരം മുതൽ ഇടിയും മഴയും പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ഉണ്ടാകും. വെള്ളിയാഴ്ച ശാന്തമായ കാലാവസ്ഥ അനുഭവപ്പെടുമെങ്കിലും വൈകിട്ട് ഇടിയും മഴയും പ്രതീക്ഷിക്കാം. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും താപനില 27 ഡിഗ്രി സെൽഷ്യസ് വരെയും വെള്ളിയാഴ്ച 29 ഡിഗ്രി സെൽഷ്യസ് വരെയും എത്താനുമാണ് സാധ്യത. ഏറ്റവും കൂടിയ താപനില തെക്കുകിഴക്കൻ, മധ്യ ഇംഗ്ലണ്ട് പ്രദേശങ്ങളിൽ പ്രതീക്ഷിക്കാമെന്നും മെറ്റ് ഓഫീസ് അറിയിച്ചു. മോഷണം പോയ സ്വന്തം കാർ കണ്ടെത്തി തിരിച്ചെത്തിച്ച് ലണ്ടനിലെ ദമ്പതികൾ. മോഷണം പോയ ജാഗ്വാർ ഇ-പേസ് വാഹനമാണ് കണ്ടെടുത്തത്. ഈ മാസം ആദ്യമാണ് ലണ്ടനിലെ ബ്രൂക്ക്ഗ്രീനിലുള്ള വീട്ടിൽ നിന്ന് ദമ്പതികളുടെ ജാഗ്വാർ ഇ-പേസ് കാർ മോഷണം പോയത്. എന്നാൽ കാറിൽ ഒരു ഗോസ്റ്റ് ഇമൊബിലൈസർ ഘടിപ്പിച്ചിരുന്നു. കാർ മോഷണം തടയുന്നതിനായി ഒരു പ്രത്യേക കോഡ് ഉപയോഗിച്ച് മാത്രം പ്രവർത്തിക്കുന്ന സംവിധാനമാണിത്. ഗോസ്റ്റ് ഇമൊബിലൈസറിന്റെ പാസ്കോഡ് പ്രൊട്ടക്ഷൻ ഉടമകൾക്ക് മാത്രമേ ആക്സസ് ചെയ്യാനാകൂ. ഇതുകൂടാതെ കാറിൽ ഒരു എയർടാഗ് ലൊക്കേറ്റർ കൂടിയുണ്ടായിരുന്നു. അങ്ങനെ ദമ്പതികൾ കാർ ഇപ്പോൾ ചിസിക്കിലാണുള്ളതെന്ന് കണ്ടെത്തിയിരുന്നു. ജൂൺ 4-നാണ് കാർ കാണാതായി ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പുലർച്ചെ 3:20-ന് വീടിന് പുറത്ത് പാർക്ക് ചെയ്തിരുന്ന കാർ രാവിലെ 10:30-ന് ചിസിക്കിലെത്തിയതായി എയർടാഗിൽ കാണിച്ചു. ഇത് മനസ്സിലാക്കിയ ദമ്പതികൾ പോലീസിന്റെ സഹായമില്ലാതെ ചിസിക്കിലേക്ക് പോകുകയായിരുന്നു. ശാന്തമായ ഒരു തെരുവിൽ നിന്നാണ് കാർ കണ്ടെത്തിയത്. കാറിലെ സുരക്ഷാ സംവിധാനങ്ങൾ ക്രാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ കാറിന്റെ ഉൾഭാഗവും കാർപ്പറ്റും മോഷ്ടാക്കൾ വലിച്ചുകീറിയിരുന്നു. യുകെയിലും വ്യാപനശേഷി കൂടുതലുള്ള കോവിഡ് വകഭേദം കണ്ടെത്തി. അതിശക്തമായ ഒമിക്രോൺ വകഭേദത്തിൽ നിന്നും ഉപപരിവർത്തനം സംഭവിച്ചുണ്ടായ ഈ പുതിയ വകഭേദത്തിനെ നിംബസ് എന്നാണ് വിളിക്കുന്നത്. യുകെയിൽ ഇതുവരെ 13 പേരിലാണ് ഇതിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. ചൈനയിലും സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും ഇത് അതിശക്തമായി വ്യാപിക്കുകയാണെന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. നിംബസിന്റെ ഒട്ടുമിക്ക ലക്ഷണങ്ങളും പഴയ വകഭേദങ്ങളുടേതിന് സമാനമാണ് എന്നും ഡോക്ടർമാർ പറയുന്നു. ലക്ഷണങ്ങളിൽ ഭക്ഷണം വിഴുങ്ങുമ്പോൾ തൊണ്ടയുടെ പിറകുഭാഗത്തായി കുത്തുന്ന തരത്തിലുള്ള വേദനയും അനുഭവപ്പെടുമെന്ന് ജിപിമാർ പറയുന്നു. വായുടെ ഉൾഭാഗം അതിയായി ചുവക്കുക, കഴുത്തിലെ ഗ്രന്ഥികളിൽ വീക്കം അനുഭവപ്പെടുക തുടങ്ങിയവയും ഇതിന്റെ മറ്റു ലക്ഷണങ്ങളാണ്. അതുകൂടാതെ സാധാരണ കോവിഡ് ലക്ഷണങ്ങളായ പനി, പേശിവേദന, കോച്ചിവലിയൽ തുടങ്ങിയവയും അനുഭവപ്പെട്ടേക്കാം. എന്നാൽ വ്യത്യസ്ത രോഗികളിൽ വ്യത്യസ്ത ലക്ഷണങ്ങളാകും കാണുക എന്നതിനാൽ കരുതലോടെ ഇരിക്കണമെന്നും ഡോക്ടർമാർ പറയുന്നു. നിലവിൽ 13 പേരിൽ മാത്രമാണ് ബ്രിട്ടനിൽ നിംബസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. വ്യാപകമായി കോവിഡ് പരിശോധന നടത്തുന്നതിപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. നിംബസ് ബാധിതരുടെ എണ്ണത്തിൽ കുറവ് വരാൻ ഇതുമൊരു കാരണമായി.